ഈശോയിൽ സ്നേഹമുള്ളവരെ, ബൈബിളിൽ പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നൊരു കാര്യമാണ് രണ്ടു പേരെ വെച്ച് കാര്യങ്ങൾ പറയുക. ഇപ്പം കഴിഞ്ഞ ദിവസം ലാസറും ധനവാനും, അത് ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിലാണ്. ഇനി ഫരിസേയനും ചുങ്കക്കാരനും രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയത്, ഇപ്പം രണ്ടു പേരെ വെച്ച് കാര്യങ്ങൾ പറയുക, അത് 18-ാമത്തെ അധ്യായത്തിലാണ്. ഇനി മർത്ത മറിയം, അല്ല, മർത്തയുടെയും മറിയത്തിൻ്റെയും കഥ പറഞ്ഞിട്ട് നമ്മളോടൊരു സന്ദേശം നൽകുന്ന ദൈവം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് മർത്ത മറിയവും ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലാണ്. ഇന്നത്തെ ഈ സുവിശേഷത്തിൽ പോലും രണ്ടു പേരെ, രണ്ട് കൂട്ടരെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. രണ്ടു പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്. അത് ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ വാക്യങ്ങൾ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച 1 മുതൽ 3 വരെ, 15-ാം അധ്യായം 1 മുതൽ 3 വരെ, 11 മുതൽ 32 വരെ. 11 മുതൽ 32 വരെയാണ് ധൂർത്തപുത്രൻ്റെ കഥ. എന്തിനാണ് 1 മുതൽ 3 വരെ പറഞ്ഞത്? ഒരു ഇൻട്രൊഡക്ഷനായിട്ട്. യഥാർത്ഥത്തിൽ ഈ സുവിശേഷ ഭാഗത്തെ സുവിശേഷങ്ങളുടെ സുവിശേഷം എന്നാണ് പറയപ്പെടുക. നല്ല വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തൊരു വർക്കാണ്. ആരോ ഒരു അച്ഛൻ പറയുന്നത് കേട്ടു, സാധാരണ യോഹന്നാൻ്റെ സുവിശേഷത്തോട് കിടപടിക്കത്തക്ക വിധത്തിലുള്ള ഒരു ഭാഗമാണ് ലൂക്ക 15. വളരെ വളരെ ഉള്ളിൽ ഉള്ളർത്ഥങ്ങൾ ഒത്തിരി ഉള്ള ഭാഗമാണിത്. അപ്പോൾ ചുങ്കക്കാരും പാപികളുമെല്ലാം യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നു. വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് മനസ്സിലൊന്ന് സങ്കല്പിക്കുക. ഒരു വശത്ത് ചുങ്കക്കാരും പാപികളും വന്നുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് ഫരിസേയരും നിയമജ്ഞരും. ചുങ്കക്കാരും പാപികളും അവർ തെറ്റ് ചെയ്യുന്നവരാണ്, എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് മൊത്തം അറിയാം അവർ തെറ്റ് ചെയ്യുന്നവരാണ്. പക്ഷെ ഫരിസേയരും നിയമജ്ഞരും തങ്ങൾ നല്ലതാണ് എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പോൾ അവർ മറുവശത്ത് വന്നു, അവർ പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ലൂക്ക 15:3 അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു. ആരോട് പറഞ്ഞു? രണ്ടു കൂട്ടർ നിൽക്കുകയാണ്, പാപികളും ചുങ്കക്കാരും ഫരിസേയരും നിയമജ്ഞരും. ആരോടാണ് ഈ കഥ പറഞ്ഞത്? ഇത് രണ്ടു കൂട്ടരോടാണ് പറഞ്ഞത്. ചിലപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ സുവിശേഷ ഭാഗം ധ്യാനിക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും വേണ്ടി കഥ പറയുന്ന ഈശോ എന്തൊരു ക്ലവറാണ്. രണ്ടു കൂട്ടർക്കും സന്ദേശം കിട്ടുന്ന ഒരു കഥ പറഞ്ഞിട്ട് അതിലൂടെ അവർക്ക് ജീവിതം മാറ്റമുണ്ടാകത്തക്ക വിധത്തിൽ കാര്യങ്ങൾ പറയുന്നത്. ഇതിൽ 1 മുതൽ 3 വരെയാണ് ഇൻട്രൊഡക്ഷൻ. 4 മുതൽ 10 വരെ എവിടെ പോയി? 4 മുതൽ 10 വരെ. 4 മുതൽ 10 വരെയുള്ള ഭാഗങ്ങളിൽ രണ്ട് കഥകൾ പറയുന്നുണ്ട്. ഒന്ന് നഷ്ടപ്പെട്ട ആടിൻ്റെ കഥ, നഷ്ടപ്പെട്ട ആടിൻ്റെ കഥ, നഷ്ടപ്പെട്ട നാണയത്തിൻ്റെ കഥ.
ആടെവിടെയാണ് നഷ്ടപ്പെട്ടത്? നാണയം എവിടെയാണ് നഷ്ടപ്പെട്ടത്? നാണയം എവിടെയാണ് നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ വിളക്ക് കൊളുത്തി അടിച്ചു വാരി എന്ന് പറയുമ്പോൾ അത് വീടിനകത്താണ് പോയത്, കട്ടിൻ്റെ അടിയിലോ എവിടെയെങ്കിലും പോയതാകാം. അപ്പോൾ ആട് നഷ്ടപ്പെട്ടത് അത് മരുഭൂമിയിൽ ബാക്കി 99-നെയും മരുഭൂമിയിൽ വിട്ടിട്ട്, അതിനർത്ഥം വീടിന് പുറത്ത്, വീടിന് പുറത്ത്, വീടിന് പുറത്ത് നഷ്ടപ്പെട്ട ആടിൻ്റെ കഥയും വീടിനകത്ത് നഷ്ടപ്പെട്ട നാണയത്തിൻ്റെ കഥ പറഞ്ഞിട്ട് ഫരിസേയരോടും നിയമജ്ഞരോടും, ഫരിസേയരും നിയമജ്ഞരും അവർ നല്ലതാണെന്ന് വിചാരിക്കുന്നവരാണ്, പക്ഷെ അവർക്ക് കുറെ കുഴപ്പങ്ങളുണ്ട്. ഇനി വീടിന് പുറത്ത് നാട്ടുകാരുടെ മൊത്തം മുമ്പിൽ പരസ്യപാപികളെന്ന് അറിയപ്പെടുന്ന അവരോടും ചേർത്ത് പറയുമ്പോൾ വീടിനകത്ത് നഷ്ടപ്പെട്ട ഫരിസേയരും നിയമജ്ഞരും വീടിന് പുറത്ത് നഷ്ടപ്പെട്ട പാപികളും ചുങ്കക്കാരും, വീടിനകത്ത് നഷ്ടപ്പെട്ട നാണയം, വീടിന് പുറത്ത് നഷ്ടപ്പെട്ട ആട്, ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഒരു കഥ പറഞ്ഞതാണ് ധൂർത്തപുത്രൻ്റെ കഥ. വീടിന് പുറത്ത് നഷ്ടപ്പെട്ട ഇളയ മകൻ, വീടിനകത്ത് നഷ്ടപ്പെട്ട മൂത്ത മകൻ. നമ്മൾ അങ്ങനെ ധ്യാനിച്ചാൽ വളരെ സുന്ദരമാണ്. രഹസ്യപാപികൾ, പരസ്യപാപികൾ. ഇല്ല, രഹസ്യപാപികൾ വീടിനകത്ത് നഷ്ടപ്പെട്ടവരാണ് രഹസ്യപാപികൾ. ആരും അറിയുന്നില്ല, ഭയങ്കര പാപാ, പക്ഷെ പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ആരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല. അപ്പൊ രഹസ്യപാപം, പരസ്യപാപം, ഇത് അങ്ങനെ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇനി തമ്മിൽ ഭേദം, ഇത് രണ്ടും കഥയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തമ്മിൽ ഭേദം ഇളയവന. ഇല്ല, ഫരിസേയനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോയി, നീതീകരിക്കപ്പെട്ടത് ചുങ്കക്കാരനാണ്. ഫരിസേയൻ എന്താ പറഞ്ഞത്? ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പക്ഷെ നീതീകരിക്കപ്പെട്ടില്ലല്ലോ. അതാണ്. അപ്പൊ ഇവിടെ തമ്മിൽ ഭേദം ഇളയ മകനാണ്. അത് അവൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ വേണ്ടാത്ത വർത്തമാനമൊന്നുമില്ല, നിശബ്ദത, നിശബ്ദത. വേണ്ടാത്ത വർത്തമാനങ്ങളുണ്ടോ വീട്ടിൽ? നമ്മളാണോ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്? അസ്വസ്ഥത ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയുന്നത് നമ്മളാണോ? ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇനി മൂത്ത മകൻ സംസാരത്തോട് സംസാരം, സംസാരത്തോട് സംസാരം, നിർത്തുന്നേയില്ല. പിതാവ് പെടാപ്പാട് പെടുകയാണ്. അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞ് പിതാവ് പെടാപ്പാട് പെടുകയാണ്. ഇളയവനോട് വലിയ കുഴപ്പമൊന്നുമില്ല, തിരിച്ചു വന്ന് ആൾ മിടുക്കനായിട്ട് അവിടെ ഉണ്ട്. പക്ഷെ മൂത്ത മകൻ കൂടെ ഉണ്ടായിട്ട് എന്ത് കാര്യം? അവനെ ഒന്ന് അനുനയിപ്പിക്കാൻ പിതാവ് പെടുന്ന പെടാപ്പാട് അത് വളരെ വലുതാണ്. ഇനിയും ഈ ഇളയവൻ പിതാവേ പിതാവേ, എന്ത് സ്നേഹത്തോടെയാണ് ആ വിളി. അവൻ പിതാവിനെ വിളിച്ചു, പിതാവേ എന്ന് വിളിച്ചു. മൂത്ത മകന്റെ വിളി, നീ നിന്റെ മകൻ, നിന്റെ മകൻ, നിന്റെ മകൻ.
അത് സഹോദരനെ സഹോദരനായിട്ട് കാണാൻ പറ്റാത്തത്, വേലക്കാരനെ വിളിച്ച് ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ. വീട്ടിലെ കാര്യങ്ങൾ നമ്മളിപ്പോഴങ്ങനെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വഴക്കിട്ട് കുറേ നാളെ വീട്ടിൽ പോയിട്ട് ഇനി വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ അറിയും? അപ്പം ആരെങ്കിലും വിളിച്ച് ചോദിക്കും. വീട്ടിൽ ചെന്ന് ചോദിക്കേണ്ട കാര്യമുള്ളൂ, വീട്ടിൽ ചെന്ന് അങ്ങനെ അറിയേണ്ട കാര്യമുള്ളൂ. പക്ഷെ ആരെങ്കിലും വിളിച്ച് ചോദിക്കേണ്ട അവസ്ഥ നമുക്കുണ്ടോ? വീട്ടിലെ കാര്യങ്ങൾ വഴക്കിട്ടിട്ട് അമ്മയുടെ അപ്പൻ്റെ അടുത്തും പോയിട്ടില്ല, വർഷങ്ങളായിട്ട് പോയിട്ടില്ല. വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ വേറെ ആളെ വിളിച്ച് ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടോ? അപ്പോൾ മകൻ, ഇവന് മകൻ എന്ന ബോധം ഉണ്ട്. അതാണ് സെൽഫ് എസ്റ്റീം. എത്ര തെറ്റ് ചെയ്താലും ദൈവമേ നീ എന്നെ തള്ളിക്കളയല എന്നൊരു ബോധം അതവന് വീണ്ടും കിട്ടി. അത് എന്നേക്കുമായിട്ടുള്ള ആ വീഴ്ച ബോധം കിട്ടിയത്. അത് പത്രോസ് ഹൃദയം നൊന്ത് മനം നൊന്ത് കരഞ്ഞതുപോലെയാണ്. അതൊരു സ്ട്രൈക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. അവൻ്റെ ജീവിതാനുഭവം കൊണ്ട് അവൻ പഠിച്ചു, അവന് ആ മകനെന്ന ബോധം കിട്ടി. പക്ഷേ മൂത്ത മകനോ അവൻ പറയുന്ന പറച്ചിൽ കേട്ടോ, ഞാൻ എത്ര നാളായി നിനക്ക് ദാസവേല ചെയ്യുന്നു, മകനെപ്പോലെ ജീവിച്ചിട്ടും അവൻ പറയും ഞാൻ പട്ടിയെപ്പോലെ പണിയെടുത്തിട്ട് എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറയുന്ന അവസ്ഥ. ഇനി ഇളയവനെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ മൂത്ത മകൻ പറയാണ്, നിന്റെ ഈ മകൻ, നിന്റെ ഈ മകൻ. നമ്മൾ ചിലപ്പോൾ സാധാരണ കല്യാണമൊക്കെ കഴിച്ച് പോയ മക്കളെ വേറെ ഏതെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഓ നിങ്ങൾക്കിപ്പോൾ അവളോടല്ലേ സ്നേഹമുള്ളൂ, ഓ നിങ്ങളുടെ മകളിപ്പോൾ വന്നിട്ടുണ്ടല്ലോ, നിങ്ങളുടെ മകൻ പുന്നാര മകൻ, അവനോട് മാത്രമാണ് നിങ്ങൾക്ക് സ്നേഹം. ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അനുദിന ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ഇനി ഈ മൂത്ത മകനാണല്ലോ വീട്ടിൽ കയറാൻ വിസമ്മതിക്കുന്നത്. വീട്ടിൽ കയറാൻ വിസമ്മതിക്കുക. അവൻ മറ്റേ ഇളയവൻ കൂളായിട്ട് കയറിപ്പോന്നു. വീട്ടിൽ കയറാൻ വിസമ്മതിക്കുക. അത് വീട്ടിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുരഞ്ജനപ്പെടാനായിട്ടുള്ളൊരു സാധ്യതയാണ്. എത്ര നാളായി ചില വീടുകളിൽ കയറിയിട്ട്, സഹോദരങ്ങളുടെ വീട്ടിലോ തറവാട്ട് വീട്ടിലോ പോയിട്ട് എത്ര കാലമായി ഏതോ ഒരു വഴക്കിൻ്റെ പേരിൽ, ഇന്നാളെന്തോ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേര് പിന്നെ വീട് പടിക്ക് ചവിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഒന്ന് നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാ. നമ്മൾ ധ്യാനിക്കുന്നല്ല, നമുക്ക് കുറച്ച് അകത്ത് നഷ്ടപ്പെട്ട മേഖലകൾ, പുറത്തൊന്നും ചിലപ്പോൾ ആരും കാണുന്നില്ല. പുറത്തെല്ലാം അടിപൊളി കുട്ടപ്പന്മാരായിട്ട് പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കുമ്പസാരമുണ്ട്, എല്ലാം ഉണ്ട്, നാട്ടുകാർ നോക്കുമ്പോൾ അടിപൊളി. പക്ഷെ ഉള്ളില് അകത്ത് നഷ്ടപ്പെട്ടത്, പുറത്ത് നഷ്ടപ്പെട്ട ആടിൻ്റെ കഥയും അകത്ത് നഷ്ടപ്പെട്ട നാണയത്തിൻ്റെ കഥയും കൂട്ടിച്ചേർത്ത് പുറത്ത് നഷ്ടപ്പെട്ട ഇളയവൻ്റെ കഥയും അകത്ത് നഷ്ടപ്പെട്ട മൂത്തവൻ്റെ കഥയും പറയുന്നത് ഇന്ന് നമ്മളോട് ഈ തപസ് കാലത്ത് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ മേഖലകൾ, ആരും പറഞ്ഞു തരാത്ത മേഖലകൾ, മകനെ നിനക്കൊരു കുറവുണ്ട് എന്നാരും ചൂണ്ടിക്കാണിക്കാത്ത മേഖലകൾ, ചേട്ടാ ചേച്ചി, ചേച്ചിക്കൊരു കുറവുണ്ട് ചേച്ചി എന്നാരെങ്കിലും പറയോ? ഒരു പ്രായം കഴിഞ്ഞ് ആരെങ്കിലും പറഞ്ഞു തരുമോ? പറഞ്ഞു തരികയില്ല. സ്വയം കണ്ടുപിടിക്കണം. അങ്ങനെയെങ്കിൽ അകത്ത് നഷ്ടപ്പെട്ട മേഖലകൾ കണ്ടെത്തി ഒന്ന് വിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ, അതാണ് ആമുഖത്തിൽ ഞാൻ പറഞ്ഞത്. ഇനി ചോദ്യം വേണ്ട മക്കളെ, നിങ്ങളൊന്ന് പറയ, നന്നായിട്ടൊന്ന് കുമ്പസാരിച്ച്. ചില ആളുകളുണ്ട് നേരിട്ട് കുമ്പസാരം, ഇപ്പോഴും നേരിട്ട് കുമ്പസാരം നടത്തുന്നവരാണ്. പക്ഷെ കുമ്പസാരം എന്ന കൂതാശയിലൂടെയാണ് പിതാവായ ദൈവം ഈശോ മിശിഹായുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ നമുക്ക് പ്രസാദവരം തരുന്നത്. ഒരു ഒറ്റ പ്രസാദവരം, ഒരു തവണ പ്രസാദവരം കിട്ടിയാൽ ചില ക്യാൻസർ രോഗികൾ കുമ്പസാരിച്ചാൽ ഉടനെ സൗഖ്യം കിട്ടും. കാരണം പ്രസാദവരത്തിന് ആത്മീയ അനുഗ്രഹങ്ങൾ മാത്രമല്ല നൽകാൻ സാധിക്കുക, ഭൗതിക അനുഗ്രഹങ്ങളും കിട്ടും. അതാണ് ധൂർത്തപുത്രന്റെ കഥ പറയുന്നത്. അപ്പൊ നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചാൽ, കൂടെ കൂടെ കുമ്പസാരിച്ചാൽ, വർഷങ്ങൾ കുമ്പസാരിക്കാതിരുന്നാൽ എത്ര വർഷമായി പ്രസാദവരം നഷ്ടപ്പെടുത്തുന്നത് ഈശോയുടെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ കിട്ടുന്നതല്ലേ? അതിന് അത്രയും വിലയേ ഉള്ളൂ. ഇനി ചില ആളുകൾ പകരം കുമ്പസാരിക്കും. വീട്ടിലെ അപ്പനോ ചേട്ടനോ വർഷങ്ങളായി കുമ്പസാരിച്ചിട്ടില്ല, പക്ഷെ ഞാൻ അവർക്ക് വേണ്ടി കുമ്പസാരിക്കുന്നു. അതെങ്ങനെ ശരിയാകും? അങ്ങനെയെങ്കിൽ മൂത്ത മകന് പറയാറുന്നല്ലോ ഇളയവൻ്റെ കാര്യം. ഇളയവൻ തന്നെ വരണം, ഇളയവൻ തന്നെ വരണം. നമ്മൾ തന്നെ പോയി കുമ്പസാരിക്കണം. നമുക്ക് വേണ്ടി ആർക്കും പകരം ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇത് ചെയ്യാൻ സഭ നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും ചെയ്യാതെ വേറെ കാര്യങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. ഇതാണ് സഭ നമ്മളോട് പഠിപ്പിക്കുന്നത്. സഭ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെ നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്താലോ? കുമ്പസാരത്തിന് പകരമാകോ മുട്ടുനിരങ്ങൽ നേർച്ച? കുമ്പസാരത്തിന് പകരമാകോ മുട്ടുനിരങ്ങൽ നേർച്ച? കുമ്പസാരത്തിന് പകരം കുമ്പസാരം മാത്രം. കുമ്പസാരത്തിലൂടെ കിട്ടേണ്ടത് കുമ്പസാരത്തിലൂടെ മാത്രമേ കിട്ടൂ. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാം. ചോദിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് വേണം, ജോലി വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദിക്കുന്നതിന് പകരം നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറ. എനിക്കിങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട് കർത്താവേ, എനിക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് കർത്താവേ എന്നൊന്ന് പറയ്. പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാത്തത് കൂടി നിങ്ങൾക്ക് കിട്ടും. അവനൊന്നും ചോദിച്ചില്ലല്ലോ, അപ്പാ എനിക്ക് വിശക്കണപ്പാ, എനിക്ക് വസ്ത്രമില്ലപ്പാ, എനിക്ക് ചെരുപ്പില്ലപ്പാ എന്നവൻ പറഞ്ഞില്ലല്ലോ. പറയാതെ തന്നെ അവനെല്ലാം കിട്ടിയില്ലേ? അതാണ് കുമ്പസാരത്തിൻ്റെ ഫലം. നമുക്കിത് ഈ തപസ്സുകാലം അനുഗ്രഹമാകട്ടെ. അകത്ത് നഷ്ടപ്പെട്ട മേഖലകൾ കണ്ടെത്താൻ സാധിക്കട്ടെ. നമുക്ക് കുമ്പസാരത്തിലൂടെ ചോദിക്കാത്തത് കൂടി ലഭിക്കുന്ന അങ്ങനെ ഒരു ഈസ്റ്റർ ഗിഫ്റ്റ് നമുക്ക് ലഭിക്കട്ടെ.